പടയണിയുടെ കാഴ്ച കഥകൾ നമ്മൾ ഓരോ ഘട്ടമായി പറഞ്ഞു വരികയാണല്ലോ. അതതിൻ്റെ എട്ടാം ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഈ ഭാഗത്തോടുകൂടി നമ്മൾ ഈ പടയണി കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കണ്ട കാഴ്ചകളും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉത്തരങ്ങളും ഒക്കെയാണ് ഈ എട്ടാം ഭാഗത്തുകൂടി ഞാൻ പറഞ്ഞു പോകുന്നത്. നമ്മൾ ഒരു ടൂറിസത്തിന്റെ രീതിയിൽ അതിനെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾക്ക് നമ്മൾ അതിനെ വിധേയമാക്കണം എന്നുള്ളത് പറഞ്ഞാൽ, ഒരു സഞ്ചാരി ഒരു പടയണി കാണാൻ വരികയാണെങ്കിൽ ആ സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെ ഒന്നര മണിക്കൂർ അത്രയൊക്കെ ഒരു സഞ്ചാരി ഒരു പടയണി കാഴ്ചകൾ കാണുവാൻ അല്ലെ പടയണിയുടെ കാഴ്ചകളെല്ലാം തന്നെ കാണുവാൻ ചെലവഴിക്കുകയുള്ളൂ. അതിന് കാരണം അവരെ സംബന്ധിച്ചോളം പടയണി കാഴ്ചകൾ മാത്രമല്ല, വ്യത്യസ്തങ്ങളായ പല കാഴ്ചകൾ കണ്ട് മടങ്ങുവാനാണ് ഒരു സഞ്ചാരി വരുന്നത്. അപ്പോൾ ആ സഞ്ചാരിയെ സംബന്ധിച്ചോളം നമ്മൾ ഒരു രാത്രിയുടെ യാമങ്ങളിൽ കാണിക്കുന്ന എല്ലാ ചലനങ്ങളെയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കാണിച്ച് കാഴ്ചകൾ കടത്തിവിടുന്ന രീതിയിലായിരിക്കണം അവതരണം. അത് പലപ്പോഴും അതിനായി പ്രത്യേകം ക്രമീകരിച്ച വേദികളിലാവണം എന്നുള്ളതാണ് ഒരു സത്യം. കാരണം ആ ഒരു ക്ഷേത്ര സന്നിധി നടത്തുന്ന പടയണിക്ക് പലവിധമായ ചിട്ടവട്ടങ്ങളും അതിനോടൊപ്പം തന്നെ ആചാരാനുഷ്ഠാനങ്ങളുടെ ആയ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു വേണം. സഞ്ചാരികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യത്യസ്ത സ്വഭാവമുള്ള സഞ്ചാരികളാണ് വരുന്നത്. അവരെ സംബന്ധിച്ചോളം ആ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം, ക്ഷേത്ര ആചാരങ്ങൾ ഇവയോടൊന്നും ചിലപ്പോൾ ആ നീതി പുലർത്താൻ സാധ്യത കുറവാണ്. അതിനാലാണ് ഒരു പ്രത്യേക ഓഡിറ്റോറിയം അല്ലെ ഒരു വേദി വേണമെന്ന് തന്നെ ഞാൻ പറയുവാനുള്ള കാരണം. ഇനി അതേസമയം ഇതിനോടൊക്കെ തന്നെ വളരെയധികം ആത്മാർത്ഥമായ സ്നേഹം, ആ പഠനമുള്ള പ്രണയം എന്ന് വേണ്ട അതിൻ്റെ രംഗചലനങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്ന ഒരു ഇതിനോട് സ്നേഹമുള്ള ഒരു പടയണി അഗാധമായ സ്നേഹമുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചോളം ക്ഷേത്രസന്നിധിയിലുള്ള രാത്രിയാമങ്ങളുടെ എല്ലാ ചലനഭാവങ്ങളെയും ആവാഹിച്ച് ഈ പടയണി കളി കാണുന്നത് തന്നെയാണ് നല്ലത് എന്ന് ഞാൻ പറയും. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് ആസ്വദിക്കുന്ന ആസ്വാദന രീതിയിൽ നിന്നും വളരെ വ്യത്യാസമാണ് നമ്മൾ ഒരു ഓഡിറ്റോറിയമോ ഒരു വേദിയിലോ നിന്ന് ഈ കലയെ ആസ്വദിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഈ കലയുടെ യഥാർത്ഥ വളർച്ചയ്ക്ക് ഇതിനൊരു വേദി തന്നെ വേണമെന്ന് ഞാൻ പറയും. കാരണം കൂടുതൽ ആളുകൾക്ക് ഇത് എത്തപ്പെടുക, അതുപോലൊപ്പം തന്നെ ഇതിന് കൃത്യമായ ഒരു ടൈം മാനേജ്മെൻറ്റ്, അതിനോടൊപ്പം തന്നെ വരുന്ന സഞ്ചാരികൾക്ക് ഇതൊക്കെ ഇതിൻ്റെ കഥകൾ ഒക്കെ പറഞ്ഞു കൊടുക്കാവുന്ന ചെറിയ ബ്രോഷേഴ്സ്, എന്താണ് ഇവിടെ നടത്തുന്നത്, അല്ലെ എന്താണ് ഈ കഥ അതിൽ ഉൾക്കൊള്ളുന്നത്, ഏത് കാലഘട്ടമാണ്, ഇങ്ങനെ വിശദമായ ചില അടിക്കുറിപ്പുകൾ ഉണ്ടെങ്കിൽ ഇത് ഒരു ആസ്വദ ആസ്വദിക്കാൻ എത്തപ്പെടുന്നവരൊക്കെ വളരെ വേഗം ഇതുമായി സംവേദിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ മലയാളികളായതുകൊണ്ടും അല്ലെ നമുക്ക് ഭാഷയിലുള്ള താല്പര്യമുള്ളതുകൊണ്ടും നമുക്കിത് വളരെ വേഗം സിങ്കാവും. അല്ലെ നമ്മുടെ ആ രക്തത്തിൽ ഇതിൻ്റെയൊക്കെ ഘടകങ്ങൾ ഓൾറെഡി അലിഞ്ഞു ചേർന്നിട്ടുള്ളത് കൊണ്ട്, അല്ലെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഘടകങ്ങൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്, നമുക്ക് എളുപ്പം പടയണി ആവാഹിക്കാൻ സാധിക്കും. അതേ സ്ഥാനത്ത് ഒരു സഞ്ചാരിയുടെ മനസ്സിൽ നിന്നുകൊണ്ട് ആദ്യമായി കാണാൻ വരുന്ന ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഈ കഥകളും ആശയങ്ങളും ഒക്കെ വ്യത്യസ്തമായതുകൊണ്ടും അതിനോട് സിങ്ക് ആവാൻ നമ്മൾ വളരെ വേഗം ആ സിങ്ക് ആവാനുള്ള ഒരു അല്ലെ ഒരു കണക്ഷൻ ആവാനുള്ള ഒരു രീതി അവലംബിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പടയണിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. നേരം ഏകദേശം പുലർന്നു തുടങ്ങിയിരിക്കുന്നു. ആ സമയം കിളികളുടെയൊക്കെ ചെറിയ സൗണ്ടുകളൊക്കെ കേൾക്കാം. ആ വലിയ ഭൈരവി കോലങ്ങൾ എടുത്ത് തലയിൽ വെച്ച് പടയണി കലാകാരന്മാർ നൃത്തമാടുന്നു. എന്നെ സംബന്ധിച്ചോളം ഈ കാഴ്ചകൾ കാണുമ്പോൾ ഇത്രയും വലിയ കോലങ്ങൾ ചമയ്ക്കുക, അതിനോടൊപ്പം തന്നെ ഈ കോലങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ താളത്തിൽ അതിനോടൊപ്പം അത് ചലനം ചവിട്ടി നൃത്തത്തിൻ്റെ രൂപത്തിലാക്കി ആ ചലനവേഗം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക, ഇതൊക്കെ ഒരു അസാമാന്യ പാടവമുള്ള ഒരു കലാകാരനെ കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. പലപ്പോഴും പടയണി കോലങ്ങൾ വ്യത്യസ്തമാകുന്നത് അതിൻ്റെ ആ ആ ഓരോ ഘട്ടങ്ങൾ കഴിയും തോറുമാണ്. നമ്മൾ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് ആ ഏകദേശം ഇതിൻ്റെ സമാപ്തിയാവുമ്പോൾ ഇതിനെല്ലാം നമ്മൾ ആ ഇതിനൊരു പറയുമല്ലോ ഒരു എൻഡിങ് ആവുമ്പോൾ മനോഹരമായ അവസാനഘട്ട കോലത്തിൻ്റെ ചവിട്ടുകൾ നമ്മളെ സംബന്ധിച്ചോളം ആനന്ദിപ്പിക്കുന്നത് തന്നെയാണ്. പലപ്പോഴും ഇത്രയും പാളയൊക്കെ വെച്ച് ഇത്രയും മനോഹരമായി ചിത്ര കൂട്ടുകളൊക്കെ ചമച്ച് അതിന് ചിത്രവർണ്ണങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ ശ്രദ്ധിച്ചാലും ഈ ചിത്രവർണ്ണങ്ങളും ഇതിൻ്റെ ഭാഗങ്ങളുമെല്ലാം ഒരു ചമയക്കൂട്ടുകളുടെ ആകർഷണമാവുന്ന ഒരു വ്യക്തിയെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് അതിമനോഹരം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ രംഗചലനങ്ങൾ പ്രകൃതിയുടെ ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ നിന്ന് കണ്ടാൽ അതിനെ നമുക്ക് അഗാധമായി പ്രണയിക്കുവാൻ തോന്നും. പടയണിയുടെ കാഴ്ചകൾ പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു രാത്രിയുടെ യാമങ്ങളെല്ലാം കടന്നു പോകുന്നതും ആ രാത്രിയാമങ്ങളുടെ വിസ്മയങ്ങളും എല്ലാം ആവാഹിച്ചുകൊണ്ട് ഞാൻ കാഴ്ചകളെ കാണുന്നു. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഇത് ടൂറിസത്തിൽ ഇതിനെ ഒരു പ്രൊഡക്റ്റായി മാറ്റിയാൽ എത്രമാത്രം വിജയമുണ്ടാവും എന്നുള്ളതും ഞാൻ ചിന്തിച്ചിരുന്നു. കാരണം ഒരു രാത്രിയാമങ്ങളുടെ എല്ലാ ഘട്ടങ്ങളും കാണുന്നത് പടയണിയുടെ യഥാർത്ഥ ആസ്വാദകൻ മാത്രമാണ്. അതേസമയം ഒരു സഞ്ചാരിയായി വന്ന് വളരെ കുറച്ച് സമയം കാണുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭാവചലനങ്ങളെല്ലാം വളരെ വേഗം ഒരു തുറന്ന വേദിയിൽ വളരെ വേഗം കാണിച്ചു പോവുകയാണെങ്കിൽ ആ സഞ്ചാരിയെ സംബന്ധിച്ചോളം ഓരോ കഥയുടെ സാരാംശം ചുരുങ്ങിയ രൂപത്തിൽ തന്നെ മനസ്സിലാക്കി അതിനെ വളരെ വേഗം കടന്നു പോകുമ്പോൾ പടയണിക്ക് വ്യത്യസ്തമായൊരു മുഖം വരുമെന്നും ഒരു പ്രൊമോട്ടർ എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ കൾച്ചറൽ ടൂറിസത്തിൽ അങ്ങനെ ഒരു മുഖമാണ് ഞാൻ കാണുന്നത്. പലപ്പോഴും നമ്മൾ ഇതിനെ പൂർണ്ണ കലയായിട്ട് തന്നെ കാണുമ്പോൾ തന്നെ ഇത് ഭാവിയിൽ പ്രശോഭിതമാവണമെങ്കിൽ നമ്മൾ ടൂറിസത്തിലെ കൾച്ചറൽ ടൂറിസത്തിൽ ഒരു പ്രൊഡക്റ്റായി മാറുമ്പോൾ അതിന് വിവിധ സെഗ്മെൻറ്റുകളാക്കി കൃത്യമായ സമയം നിശ്ചയിച്ച് അതിനെ പൊതുവേദിയിൽ എല്ലാ വേഷ സംവിധാനങ്ങളോടും കൂടി അവതരിപ്പിച്ചാൽ അല്ലെങ്കിൽ എല്ലാ ക്രമീകരണങ്ങളോടും കൂടി അവതരിപ്പിച്ചാൽ ഇതിൻ്റെ മുഖം മാറുമെന്നും ഓരോ ഭാവചലനത്തിൻ്റെയും എക്സ്പ്രഷനും അതിനോടൊപ്പമുള്ള അതിൻ്റെ സാങ്കേതിക തികവും ഒക്കെ ചേർന്ന കലാ സൃഷ്ടി രൂപങ്ങളും ഒക്കെ നമ്മൾ സൃഷ്ടിച്ച് പ്രൊജക്ടറിലും ഒക്കെ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് സോഷ്യൽ മീഡിയയിലും ഒക്കെ റീൽസുകളായൊക്കെ വിടുമ്പോഴാണ് ഇതിന് കൂടുതൽ ആളുകളിലേക്ക് എത്താനും അതിൻ്റെ പ്രചോദനമാവുന്നതെന്നും ഞാൻ കരുതാറുണ്ട്. കാഴ്ചക്കാരെ സംബന്ധിച്ചോളം പറയുമ്പോൾ ഏറ്റവും മനോഹരമായ കാഴ്ചക്കാരുള്ള ഒരു സ്ഥലത്താണ് ഏറ്റവും മനോഹരമായ പടയണി നടത്തപ്പെടുന്നത് എന്ന് ഞാൻ പറയും. കടമ്മനിട്ടയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത്രയും മനോഹരമായ ആസ്വദിക്കുന്ന ഗ്രാമവാസികളെ ഞാൻ കണ്ടിട്ടില്ല. പലപ്പോഴും ഗ്രാമവാസികളുടെ ആസ്വാദനമാണ് ഒരു കലയെ മനോഹരമാക്കുന്നതെന്ന് ഞാൻ പറയും. കലാകാരന്മാരുള്ള കടമനട്ടക്കാരുടെ പ്രണയം അത് നമ്മൾ അവിടെ ചെന്ന് തന്നെ കാണണം. കടമ്മനിട്ട പടയണി പ്രശസ്തമാകുന്നത് തീർച്ചയായിട്ടും പടയണി കലാകാരന്മാരെ കൊണ്ട് മാത്രമല്ല, ആ ദേശത്തിൻ്റെ ആ പടയണിയെ സ്നേഹിക്കുന്ന ഓരോ ജനത്തിൻ്റെയും വികാരമാണ്, ഓരോ വ്യക്തിയുടെയും വികാരമാണെന്ന് ഞാനിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. കാഴ്ചകളും കഥകളും കാണുമ്പോൾ ഈ കഥകളിൽ കൂടി കടന്നു പോകാനുള്ള ഒരു അവസരം ഈശ്വരൻ എനിക്ക് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ഞാനും ചിന്തിക്കുന്നു. കടമ്മനിട്ട ദേവിയുടെ അനുഗ്രഹമായിരിക്കാം കാഴ്ചകളെയും കഥകളെയും മനോഹരമായി ഒപ്പിയെടുക്കുകയും അതിനോടൊപ്പം തന്നെ ഈ കാഴ്ചകളും കഥകളും പകർത്തിയെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന എന്നെ സംബന്ധിച്ചോളം ഒരു തടസ്സങ്ങളും മുന്നിൽ സൃഷ്ടിക്കപ്പെട്ടില്ല എന്നുള്ളതും ഒരു ദേവീ കടാക്ഷമായി ഞാൻ കാണുന്നു. കടമ്മനിട്ടയുടെ പ്രിയപ്പെട്ട പടയണി ലോക പ്രശസ്തമാവട്ടെ. കാഴ്ചകളും കഥകളും കാണുന്ന ഓരോ വ്യക്തിയും പടയണിയുടെ ഓരോ ചലനഭാവങ്ങളെക്കുറിച്ചും വിവരിക്കട്ടെ. കാഴ്ചകളും കഥകളും കാണുമ്പോൾ പടയണിയുടെ ആ ശകലങ്ങളിൽ കൂടി മധ്യ തിരുവിതാംകൂറിൻ്റെ പ്രത്യേക ചലനങ്ങളിൽ കൂടി കടന്നു പോകുവാൻ ഓരോ വ്യക്തിക്കും സാധിക്കട്ടെ. വ്യത്യസ്തമായ കാഴ്ചകളും കഥകളും കാണുവാൻ പടയണിയുടെ നാട്ടിലേക്ക് നിങ്ങളും ഒരു നാൾ ചെല്ലണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾ കണ്ണിൽ കൂടി കാണുമ്പോൾ ഞാൻ കണ്ട അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളായി നിങ്ങൾക്കും മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ നിർത്തുന്നു. ഇന്നത്തെ എൻ്റെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ പ്രമുഖമായ ഒരു ക്ഷേത്ര ഗ്രാമത്തിലേക്കാണ്. ഞാൻ എൻ്റെ യാത്ര ആരംഭിക്കുന്നത് കുമ്പഴയിൽ നിന്നുമാണ്.